ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ട്രാവൽ ബാൻ ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ വിസ എക്സ്പയർ ആയത് നമ്മൾ എങ്ങനെ അറിയാം, നമ്മളെ കഫീൽ നമ്മളെ വിസ ഒക്കെ ക്യാൻസൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് അറിയാൻ പറ്റുക, അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാത്തിനും കൂടി ഒരൊറ്റ മറുപടി ആയിട്ട് നമുക്ക് Kuwait ഇൽ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്, MOA എന്ന് പറഞ്ഞിട്ട്. നമുക്കറിയാം, നേരത്തെ നമ്മൾ MOAയുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് അവർ ആ ആപ്ലിക്കേഷൻ ഒഴിവാക്കി. പിന്നെ സാലാപ്പ് അതുപോലെ തന്നെ മൊബൈൽ IDയും കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പോൾ MOIയുടെ ആപ്ലിക്കേഷൻ പുതുതായി അപ്ഡേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് A to Z കാര്യങ്ങൾ, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സ്പയറി, പാസ്പോർട്ടിൻ്റെ എക്സ്പയറി, വിസ എക്സ്പയറി ഡേറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഫാമിലി വിസ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് അവരുടെ ഈ ഫാമിലിയിലുള്ള മെമ്പർമാരുടെ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ലഭ്യമായിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു MOIയുടെ ആപ്ലിക്കേഷനിൽ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷന് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മളത് മൊബൈൽ ID വഴി നമുക്കതിലേക്ക് സൈനപ്പ് ചെയ്ത് അല്ലെങ്കിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ലോഗിൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് എന്നുള്ളത് ഞാൻ വീഡിയോ വഴി കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം Kuwait ഇലുള്ള നമുക്ക് A to Z കാര്യങ്ങൾ, നമ്മളെ കുറിച്ചിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് MOIയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ശേഷം ഇതാ ഈ ഒരു ഐക്കണാണിത് വരിക, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പറയും. അവിടെ നിങ്ങൾ മൊബൈൽ ID വഴി നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ email ID, mobile number, password, mobile നമ്പറൊക്കെ കൊടുത്തിട്ട് പാസ്വേഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇവിടെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ് പാസ്വേഡ് അടിച്ചിട്ട്. അങ്ങനെ നമ്മളതിലേക്ക് ആപ്പിലേക്ക് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസാണ് നമുക്കിവിടെ ലഭിക്കുക. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമ്മളുടെ സിവിൽ IDയിലുള്ള പേര് കാണിക്കും. അതുപോലെ തന്നെ അതിൻ്റെ താഴെയായിട്ട് പേഴ്സണൽ സർവീസ് സമ്മറി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ എനിക്ക് ഓൾറെഡി ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് കാണിക്കുന്നത്: ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്. ഇപ്പോൾ നിങ്ങൾ ഫാമിലി വീസയും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണിക്കും, അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുള്ള. പിന്നീട് താഴെ കാണിക്കുന്നത് ഇവിടെ റെസിഡൻസിയാണ്. അപ്പോൾ ആ റെസിഡൻസിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റെസിഡൻസി എന്നാണ് എക്സ്പയറി ആവുന്നത്, അതായത് നമ്മൾ വിസ എന്നാണ് എക്സ്പയറി ആവുന്നത്, ഇപ്പോൾ നിലവിൽ എക്സ്പയറി ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കവിടെ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇനി താഴെയുള്ളത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. അതുപോലെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ടുള്ളത് പാസ്പോർട്ടാണ്. അപ്പോൾ നമ്മളുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പാസ്പോർട്ട് എന്നാണ് എക്സ്പയറി എന്നുള്ളതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ കാണിക്കുന്നത് സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ക്രിമിനൽ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ CSC certificate നമുക്ക് ഈ ഇത് ട്രാവൽ ബാനും കാര്യങ്ങളോ നമ്മളുടെ പേരിൽ ക്രിമിനൽ കേസുകളോ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ അറിയാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മളിവിടെ ജസ്റ്റ് അപ്ലൈ എന്ന് കൊടുത്താൽ മതി. അപ്ലൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കള്ളിയിൽ നമ്മളുടെ സിവിൽ ID ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ അവിടെ നമ്മൾ ഇഷ്യൂ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ഒരു ക്രിമിനൽ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കാൻ സാധിക്കും. അതുപോലെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈലിലേക്ക് അത് ഡൗൺലോഡായി വരും. ഒരു PDF ആയിട്ട് നമ്മളുടെ മൊബൈലിലേക്ക് ഡൗൺലോഡായി വന്നു കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പേരിൽ ക്രിമിനൽ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റ്, നമ്മളുടെ പേരിലുള്ള ക്രിമിനൽ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ടുള്ള ഒരു ക്രിമിനൽ സ്റ്റാറ്റസ് സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ ഇഷ്യൂ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. താഴെ ഒരു ബാർകോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഗ്രീൻ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട് നോ ക്രിമിനൽ റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ട്രാവൽ ബാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ പേരിൽ Kuwait ഇൽ വല്ല കേസുകളോ മറ്റോ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതുവഴി അറിയാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ വീണ്ടും ആ ആപ്പിലേക്ക് തന്നെ പോവാണ്. ഇനി നമ്മൾ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെ വരുന്നത് ക്വിക്ക് പേ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് സെറ്റിങ്സ് ആണ്. അപ്പോൾ നമുക്ക് ട്രാഫിക് വയലേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫൈനുകൾ നമുക്ക് അടക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇമിഗ്രേഷൻ ഫൈൻ ഉണ്ടെങ്കിൽ അവിടുന്ന് അതടക്കാൻ സാധിക്കും. വിസ ഫീസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ വിസ അടിക്കാനായിട്ടുള്ള ഫീസുകളൊക്കെ നമുക്കിതിൽ അടക്കാനായിട്ട് സാധിക്കും. ഡീപ്പോർട്ടേഷൻ ടിക്കറ്റ് നമുക്കിത് എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ട്രാഫിക് വയലേഷൻ എൻക്വയറി, നമുക്ക് വേറൊരാൾ സിവിൽ ID വെച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ട്രാഫിക് വയലേഷൻസ് ഉണ്ടോ എന്നിവിടെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തത് വരുന്നത് ഇവിടെ ഡിജിറ്റൽ വാലറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഇവിടെ എൻക്വയറീസ് എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് എൻക്വയറി നടത്താൻ സാധിക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഡ്യൂ ആയിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കാണിക്കും. അപ്പോൾ നമ്മൾ Kuwait ഇൽ ഇപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ മൊബൈലിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ആപ്ലിക്കേഷൻ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. എല്ലാവരും ഇത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യാൻ നോക്കുക. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇനി മറ്റൊരാൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇൻസ്റ്റാൾ ചെയ്ത് എങ്ങനെയാണ് ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ പേരിൽ ക്രിമിനൽ കേസുകളോ അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഫൈനുകളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ അറിയാനായിട്ട് സാധിക്കും.